നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കണ്ണീരടക്കാനാവാതെയാണ് ആര്യയുടെ കുടുംബം. മകളെ വിവാഹവേഷത്തിൽ കാണാൻ ആഗ്രഹിച്ച അവരുടെ മുന്നിലേക്ക് വെള്ള പുതച്ച് നിശ്ചലമായി അവൾ എത്തിയപ്പോൾ അവർക്ക് കണ്ണീരടക്കാനായില്ല. ആശ്വസിപ്പിക്കാനാവാതെ ബന്ധുക്കളും നിശ്ചലമായി നിൽക്കേണ്ടി വന്നു. വിവാഹവേഷത്തിൽ നിറപുഞ്ചിരിയോടെ മകളെ കാണാൻ ആഗ്രഹിച്ച മാതാപിതാക്കൾക്ക് മുന്നിലേക്ക് വെള്ള പുതപ്പിച്ച് നിശ്ചലമായി അവളെത്തിയപ്പോൾ കണ്ണീരടക്കാൻ ആ അച്ഛനും അമ്മയും നന്നേ പാടുപെട്ടു. ആര്യയുടെ മൃതദേഹത്തിനരികിൽ കരഞ്ഞു തളർന്ന കണ്ണുകളോടെ അച്ഛൻ അനിൽകുമാറും അമ്മ ബാലാംബികയും നിലയുറപ്പിച്ചപ്പോൾ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ കണ്ടു നിന്നവരും നന്നേ പ്രയാസപ്പെട്ടു. അടുത്ത മാസമായിരുന്നു ആര്യയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. അതീവ സന്തോഷവതിയായിരുന്നു പെൺകുട്ടി. തന്റെ വിവാഹത്തിന് ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ നോക്കി നിന്ന പെൺകുട്ടി കൂടെയായിരുന്നു ആര്യ. ഇത്രയും കാത്തിരുന്ന ഒരു നിമിഷമാണ് നടക്കാൻ പോകുന്നതെന്നും ആര്യ എപ്പോഴും പറയുമായിരുന്നു. എന്നിട്ടും വിവാഹ വസ്ത്രങ്ങളും മറ്റും വാങ്ങി വിവാഹത്തിന് റെഡിയായിരുന്നിട്ട് എന്തിനിങ്ങനെ ചെയ്തു എന്നത് എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അണിഞ്ഞൊരുങ്ങി വീട്ടിൽ നിൽക്കേണ്ട കല്യാണപ്പെണ്ണ് മരിച്ചു മരവിച്ച ശരീരമായി കൺമുൻപിൽ കിടന്നപ്പോൾ ആർക്കും അത് കണ്ടു നിൽക്കാനായില്ല. വിവാഹത്തിനായി എടുത്ത നീല പട്ടുസാരി ഉടുപ്പിച്ചാണ് ആര്യയെ യാത്രയാക്കിയത്. അവസാനമായി ആര്യയെ കാണാൻ ഭാവി വരനും എത്തിയിരുന്നു. തന്റെ വധുവായി വരേണ്ട പെൺകുട്ടിയെ കുറച്ചു സമയം നോക്കി നിന്നു. പിന്നാലെ അമ്മയെ കെട്ടിപ്പിടിച്ച് കുറച്ചു സമയം ആശ്വസിപ്പിച്ചു. ഒന്നും മിണ്ടാതെ അല്പസമയം ആര്യയെ നോക്കി കുറച്ചു സമയം നോക്കി നിന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ വട്ടിയൂർക്കാവ് മേലത്തുമേല സ്വദേശി ആര്യ നായരെയും മൂന്നാമൂട് സ്വദേശി ദേവിയെയും ഭർത്താവ് നവീനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാർച്ച് 27-നാണ് ആര്യയെ കാണാതായത്. ആര്യ അധ്യാപികയായിരുന്ന സ്കൂളിൽ മുൻപുണ്ടായിരുന്ന അധ്യാപിക ദേവി, ഭർത്താവ് കോട്ടയം സ്വദേശി നവീൻ എന്നിവരോടൊപ്പമാണ് പോയതെന്നും വട്ടിയൂർക്കാവ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ മൂവരെയും മരിച്ച നിലയിൽ കണ്ടെത്താൻ കഴിഞ്ഞത്. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിയോടെ വിമാനമാർഗം മൃതദേഹങ്ങൾ തിരുവനന്തപുരത്ത് എത്തിച്ചു. തുടർന്ന് 2:30 ആര്യയുടെയും 3ഓടെ ദേവിയുടെയും മൃതദേഹങ്ങൾ വീട്ടിലെത്തിച്ചു. നിരവധി പേരാണ് ഇരുവർക്കും അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. ദേവിയുടെ വീട്ടിലെത്തി ചീഫ് സെക്രട്ടറി വി വേണു ഉൾപ്പെടെയുള്ളവർ ആദരാഞ്ജലി അർപ്പിച്ചു. ആര്യയുടെയും ദേവിയുടെയും മൃതദേഹങ്ങൾ ഇന്നലെ വൈകിട്ട് ശാന്തി കവാടത്തിൽ സംസ്കരിച്ചു. നവീന്റെ മൃതദേഹം കോട്ടയത്തേക്ക് കൊണ്ടുപോയി. സംഭവത്തിൽ ദുരൂഹത ഉള്ളതിനാൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്.